ഭരണഘടന അനുസരിക്കുന്ന അവകാശങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയിട്ട് ഇന്നലെ ഒരു വർഷം തികഞ്ഞു. അതിനിടയിൽ ഇരയായ പ്രശാന്ത് പോലും അറിയാതെ ഇക്കഴിഞ്ഞ നവംബർ മാസം നാലാം തീയതി പ്രശാന്തിനെ വരുന്ന ആറു മാസം കൂടി സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിക്കൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നു. ഈ നിയമവിരുദ്ധ ഉത്തരവിൽ ഒപ്പിട്ടിരിക്കുന്നത് ചീഫ് സെക്രട്ടറിയായ ജയതിലകാണ്. ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനെ ആറു മാസത്തിൽ കൂടുതൽ സസ്പെൻഡ് ചെയ്യാൻ പോലും കേന്ദ്രത്തിന്റെ അനുമതി ആവശ്യമാണ്. ഒരു വർഷത്തിലധികം സസ്പെൻഡ് ചെയ്യണമെങ്കിൽ കൃത്യമായ കാരണം വേണം, കേന്ദ്രത്തോട് അനുമതി വാങ്ങണം. കള്ളക്കഥകൾ പറഞ്ഞ് പ്രതിഫലിപ്പിച്ച് കേന്ദ്ര സർക്കാരിന്റെ അനുമതി നേടിയെടുക്കാൻ Jayathilak വിജയിച്ചു. ജയതിലകിന്റെ അതേ ബാച്ച്മേറ്റായ കേന്ദ്ര സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥന്റെ സഹായത്തോടെ അത് വളഞ്ഞ വഴിയിലൂടെ നേടിയെടുക്കുകയായിരുന്നു. കേന്ദ്ര സർക്കാരിനെ തെറ്റിദ്ധരിപ്പിക്കാൻ പ്രശാന്തിനെതിരെ പുതിയ ഒരു അന്വേഷണം തന്നെ ആരംഭിച്ചു. എന്തു കുറ്റകൃത്യമാണ് പ്രശാന്ത് ചെയ്തതെന്ന് പ്രശാന്തിന് ഇപ്പോഴും ധാരണയില്ല. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിലായിരുന്നു ആദ്യത്തെ അന്വേഷണമെങ്കിൽ ഇപ്പോൾ എന്തിന്റെ പേരിലാണ് അന്വേഷണം ആരംഭിച്ചത് എന്ന് പോലും വ്യക്തമാക്കാതെ പുതിയൊരു അന്വേഷണത്തിന്റെ പേര് പറഞ്ഞാണ് suspension കാലാവധി ദീർഘിപ്പിച്ചത്. നിയമവിരുദ്ധമായ പ്രവൃത്തിയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പ്രശാന്തിനെ വീണ്ടും സസ്പെൻഷനിൽ നിർത്താൻ സർക്കാർ എടുത്ത തീരുമാനത്തിന്റെ പിന്നിൽ പക മാത്രമാണ്.